ഓ, പക്ഷേ ഈ ഭയങ്കര ആംബിയൻസ് കേട്ടോ guys. Peaceful. ഭയങ്കര വൈബ്.
ഏത് മുടി പൊളി മുടി.
ഇത് രണ്ടും ഓർഡർ ചെയ്തു. അപ്പം അമ്പതിനായിരം, നാപ്പത്തയ്യായിരം, തൊണ്ണൂറ്റയ്യായിരം രൂപയായി. തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കോഫി രാവിലെ.
ഏത് വൈബ്, അംബാനി വൈബ്.
ഐസ് ക്രീമും ഷോട്ട്.
അച്ചായൻ ഈ മൊന്തയിലെ പാലുകൂടി ഒന്ന് നിർത്തരുതോ?
ത്രേസ്യ കൊച്ചു ഗ്ലാസ്സിൽ ഒഴിച്ചു തരുമായിരുന്നല്ലോ.
ഇങ്ങനെ കുടിക്കുന്നതാ എനിക്കിഷ്ടം.
നായി നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കിയാ ഞാൻ.
തല ചവർപ്പുണ്ട് കേട്ടോ.
Little bit salty.
ഇതെന്ത് പാശ കച്ചറ.
കയ്പിയോ? കൊള്ളാടാ, ഇതിലൂടെ കയ്പ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
It's good, it's good. ഓ, അല്ല, മൺഡേ മാത്രമേ തുറന്നല്ലേ?
അത് ചിലപ്പോ സൺഡേ ലീവായത് കൊണ്ടാകും.
കഴിച്ചു നോക്കാം. കൊള്ളാം. മധുരമല്ലേ? അല്ല, നല്ല മധുരമല്ലേ?
ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് മാത്രം ഇങ്ങനെ ഒരു ബുദ്ധി?
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
അതാ നോക്കൂ.
സ്മൂത്തിയെ കുടിച്ചു കഴിഞ്ഞ് നമ്മളിപ്പം ബാങ്കോക്ക്.
കോവിഡിന്റെ ലക്ഷണം എന്തൊക്കെയാണ്?
ചുമ ചുമ.
ഈ ചുമ അല്ലാണ്ട് വേറെ എന്തൊക്കെ ലക്ഷണങ്ങളാണ്?
ഈ രുചിയില്ലായ്മയൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.